Jamsheed p യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിയർപ്പ് നാറ്റം നാണം കെടുത്തിയോ? ഇതാ അഞ്ച് പൊടിക്കൈകൾ. ചൂടുകാലത്ത് വസ്ത്രത്തിലുണ്ടാവുന്ന വിയർപ്പ് നാറ്റം ഒട്ടും സഹിക്കാനാവില്ല. എന്നാൽ ചിലപ്പോഴൊക്കെ വെറുതെ ഇരുന്നാലും വിയർക്കും. വിയർപ്പ് കൂടുതലുള്ളത് ഒരാളുടെ ആത്മവിശ്വാസത്തെ പോലും ഇല്ലാതാക്കും. വിയർപ്പ് ഒരു ദിവസത്തെ മൂഡ് തന്നെ കളയും. വിയർപ്പ് നാറ്റത്തെ ഇല്ലാതാക്കാൻ വീട്ടിൽ തന്നെ ചില പൊടിക്കൈകൾ പരീക്ഷിക്കാം. വലിയ ചെലവില്ലാത്ത വഴികളാണിത്. ഒന്ന്. വിനാഗിരി. ഒരു സ്പ്രേ ബോട്ടിലിൽ വിനാഗിരിയും വെള്ളവും മിക്സ് ചെയ്ത് ഇടയ്ക്ക് കക്ഷത്തിൽ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. ഈ മിശ്രിതം കൊണ്ട് വസ്ത്രം കഴുകുന്നതും വിയർപ്പ് നാറ്റത്തെ പൂർണ്ണമായും ഇല്ലാതാക്കും. രണ്ട്. വെയിലത്തിടണം. വിയർപ്പുള്ള വസ്ത്രം കഴുകി വൃത്തിയാക്കി വെയിലത്ത് ഉണക്കാനിടണം. വീട്ടിനുള്ളിലിട്ട് ഉണക്കരുത്. മൂന്ന്. Baking soda. വസ്ത്രത്തിൽ ബേക്കിംഗ് സോഡയും വെള്ളവും മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യുന്നതും നല്ല വഴിയാണ്. നാല്. നാരങ്ങാ നീര്. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ കലർത്തി സ്പ്രേ ബോട്ടിലിട്ട് മിക്സ് ചെയ്യാം. വസ്ത്രങ്ങളിൽ മുഴുവൻ നേരിയ രീതിയിൽ ഇത് സ്പ്രേ ചെയ്ത് ഉണക്കാനിടുക. ദുർഗന്ധം പൂർണ്ണമായും മാറും. അഞ്ച്. Dry clean. ഇനിയും ദുർഗന്ധം പോയില്ലെങ്കിൽ ഡ്രൈ ക്ലീൻ ചെയ്യുന്നതിലൂടെ മാത്രമേ ഇത് ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.